ഈശോയ്ക്ക് നന്ദി, സ്തുതി, സ്തോത്രം. എൻ്റെ പേര് സാലി. ഞാൻ പരപ്പയിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയൊരു രോഗസൗഖ്യം, ഞാൻ ഒലിവ് ഓയിൽ പുരട്ടിയിട്ട് ഞാൻ ഡൈ തേച്ചത് മൂലം എനിക്ക് അലർജി ഉണ്ടായി. ഒരു ശനിയാഴ്ചയാണ് ഞാനത് പുരട്ടുന്നത്. ഞായറാഴ്ച ആയപ്പോഴത്തേനും എൻ്റെ തലയിൽ നിന്ന് വെള്ളവും പിന്നെ പഴുപ്പുമെല്ലാം വരാൻ തുടങ്ങി. തല മുഴുവനുമായിട്ട് പിന്നെ വെള്ളം വരാൻ തുടങ്ങി, കാതേന്നും വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വെഞ്ചരിച്ച ഒലിവ് ഓയിൽ മൂന്ന് പ്രാവശ്യമായിട്ട് പുരട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ തിങ്കളാഴ്ച ആയപ്പോഴത്തേനും എൻ്റെ മുഖമെല്ലാം വീങ്ങി കഴുത്ത് വരെ വീക്കമായി. അങ്ങനെ ഞാൻ ചൊവ്വാഴ്ചത്തെ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, അലർജി രോഗമുള്ളവരെല്ലാം പ്രാർത്ഥിച്ചോന്ന്. അങ്ങനെ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസമായപ്പോഴത്തേക്കും എൻ്റെ തലയിൽ നിന്ന് വരുന്ന ആ വെള്ളം പൂർണ്ണമായിട്ടും കുറഞ്ഞു. അതായത് ടാപ്പ് തുറന്നടയ്ക്കുന്ന മാതിരിയുള്ള അവസ്ഥ. ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു, സ്തുതി പറഞ്ഞു. അങ്ങനെ ബുധനാഴ്ചയും കഴിഞ്ഞു, വ്യാഴാഴ്ചയും കഴിഞ്ഞു, ശനിയാഴ്ച ആയപ്പോഴത്തേനും എൻ്റെ തലയിൽ ഒരു പാട് പോലുമില്ലാതെ അത് പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. അങ്ങനെ രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ തൊണ്ണൂറ് ദിവസം അത്ഭുത ജപമാല നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. മുപ്പത്തി ഒന്നാമത്തെ ദിവസമായപ്പോഴത്തേനും എനിക്കൊരു ഭവനത്തിന് വേണ്ടിയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. എനിക്ക് ഭവനം നൽകി ദൈവം അനുഗ്രഹിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ കല്ലുപ്പ് വിതറി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചത് മൂലം എൻ്റെ വീടിന് ചുറ്റുമുണ്ടായിരുന്ന പാമ്പ് ശല്യം പൂർണ്ണമായും മാറിക്കിട്ടി. ഈശോയ്ക്ക് നന്ദി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.